അഖിലേന്ത്യാ അന്തർ സർവകലാശാല ദക്ഷിണ പൂർവ മേഖല പുരുഷ വിഭാഗം ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് മണാശ്ശേരി M A M O college ടർഫിൽ തുടക്കമായി. പൂൾ ഡി മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. Championship Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു.
കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലാണ് അഖിലേന്ത്യാ അന്തർ സർവകലാശാല ദക്ഷിണ പൂർവ്വമേഖല പുരുഷ വിഭാഗം ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് മണാശ്ശേരി എം എ എം ഒ ടർഫിൽ തുടക്കമായത്. പൂൾ ഡി മത്സരങ്ങളാണ് M M O B B M Sportland ടർഫിൽ നടക്കുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹോസ്റ്റ് ചെയ്യുന്ന All India Inter University football മത്സരമാണ് എം എം ഒ കോളേജിലെ ബി ബി എം സ്പോർട്ട്ലാൻഡ് ടർഫിൽ വെച്ച് നടക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മത്സരങ്ങൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹോസ്റ്റ് ചെയ്യുന്ന ഈ മത്സരം നാല് പൂളുകളിലായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും സെൻറ്റ് ജോസഫ് ദേവഗിരി കോളേജിലും എം എം ഒ കോളേജിലും നടക്കുന്നു. ഇതിൽ ഡി പൂളിൽ പങ്കെടുക്കുന്ന പത്തൊമ്പത് ടീമുകൾ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, KERALA എന്നീ സ്റ്റേറ്റുകളിൽ നിന്ന് പത്തൊമ്പത് ടീമുകൾ നാനൂറോളം കളിക്കാർ പങ്കെടുക്കുകയും അവർക്ക് വേണ്ട താമസവും അവർക്ക് വേണ്ട ഭക്ഷണവും യാത്രാ സൗകര്യവും കളിക്കാനുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫുട്ബോൾ ടർഫുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
Championship Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു. M M O president B Marakkar Haji അധ്യക്ഷനായി. ഖത്തറിലെ Indian sports centre president E P Abdurahman മുഖ്യാതിഥിയായി. നഗരസഭാ chairman P T Babu, Bijuna Mohan, V Abdulla Koya Haji, V Moyi Haji, V Abdurahman, V Hasan Haji, Razak Kodiyathur, doctor Ajmal Moeen തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് അണ്ടർ പതിമൂന്ന് A C Milan Kerala seven sports Kunnamangalam സൗഹൃദ മത്സരവും നടന്നു. തമിഴ്നാട് കേന്ദ്ര സർവകലാശാല, തക്ഷശില സർവകലാശാല, അമൃത വിദ്യാപീഠം, കൃഷ്ണ സർവകലാശാല ആന്ധ്രാപ്രദേശ്, N I T Calicut, Anna university Tamil Nadu, Jawaharlal Nehru സാങ്കേതിക സർവകലാശാല ആന്ധ്രാപ്രദേശ്, കലാ സലിംഗ സർവകലാശാല തമിഴ്നാട്, KERALA ആരോഗ്യ സർവകലാശാല ടീമുകളാണ് ആദ്യ ദിവസം ഏറ്റുമുട്ടിയത്.
അവിടെ വാ, ജോജോ ജോണ് ബാക്കിൽ നിന്ന് വാങ്ങിക്കപ്പോൾ ഗുഡ് ബോൾ.
ഇരുപത്തിനാലാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായി ഇരുപത്തിരണ്ട് ടീമുകൾ ഏറ്റുമുട്ടും. News bureau, Mukkam.